ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 17-ാം തിരുവചനത്തിലൂടെ നമ്മോട് പറയുന്നു, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. പ്രിയ സഹോദരങ്ങളെ, നാം പലപ്പോഴും സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളെക്കുറിച്ച് ഓർമ്മിക്കേണ്ട ചില കാര്യങ്ങള് കർത്താവ് നമ്മെ ഇന്നത്തെ ദിവസം തിരുവചനങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ ചെയ്യണ്ടേ? എന്ത് ചെയ്താലും നിന്റെ വാക്കും പ്രവൃത്തി എന്ത് തന്നെ ആയിക്കോട്ടെ, നീ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെ ചെയ്യണ്ടേ? ഈശോയുടെ നാമത്തിൽ ചെയ്യണം. ദൈവത്തിന്റെ കുഞ്ഞായ നിനക്ക് ഈശോയുടെ ഒരു ബന്ധം വേണം. ഈശോയുടെ നാമം യേശുവേന്ന് വിളിച്ച് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു കൃപ എന്ന് പറയുന്നത്, ഞാൻ യേശുവിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അതുവഴി പിതാവായ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഈശോയുടെ നാമം നാം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പിതാവ് സന്തോഷിക്കും. ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ. കാരണം ഇതെൻ്റെ മിടുക്കുകൊണ്ടോ എൻ്റെ ആരോഗ്യം കൊണ്ടും ബുദ്ധി കൊണ്ടും നേടിയതാണെന്ന് നമ്മൾ അഹങ്കരിക്കരുത്. എൻ്റെ വായിൽ നിന്ന്, എൻ്റെ നാവിൽ നിന്ന് ഒരു വാക്ക് പുറപ്പെടണ്ടെങ്കിൽ അത് ദൈവാത്മാവ് എന്നെ പ്രചോദിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണെന്നുള്ള സത്യം ഒരു ദൈവ പൈതലായി നീ തിരിച്ചറിയണം. എൻ്റെ ഓരോ പ്രവൃത്തിയെയും നിയന്ത്രിക്കുന്നത് എൻ്റെ ഈശോയാണ് എന്നുള്ളൊരു വിചാരം ഉള്ളി വരുമ്പോ അറിയാതെ എന്ത് പറഞ്ഞു പോവും? ദൈവമേ നന്ദി. അത് പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈശോ വഴി പിതാവായ ദൈവത്തിന് മഹത്വം കൊടുക്കണം. അപ്പോൾ നമ്മളൊരു കാര്യം വളരെ നന്നായിട്ട് ചെയ്തു, നമ്മളെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിച്ചു. എല്ലാവരും പറഞ്ഞു, ഹായ് നന്നായിരിക്കുന്നു കേട്ടോ, എന്ത് രസമായിട്ടാ ചെയ്തേക്കണേ, ഓ അത്ഭുതകരമായിരിക്കുന്നു എന്ന് പറയുമ്പോ തന്നെ ഓ അയ്യോ എന്ത് രസമായിട്ടാ ഞാൻ ചെയ്തല്ലേ എന്ന് പറഞ്ഞാൽ അതിന്റെ മഹത്വം ഞാൻ തന്നെ, സെൽഫ് ഗ്ലോറി, അത് ഞാൻ ഏറ്റെടുക്കരുത്. ഗ്ലോറിഫിക്കേഷൻ വേണ്ട, എന്നെ തന്നെ മഹത്വപ്പെടുത്തണ്ട. പകരം എന്ത് ചെയ്യണം? ദൈവമേ നന്ദി, എൻ്റെ ഈശോയെ പിതാവേ നന്ദി പറയാണ്. ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് നന്ദി പറയണം. ഈശോയെ, ഈശോയുടെ നാമത്തിൽ ഞാനിത് ചെയ്തപ്പോ ദൈവമേ എല്ലാം ഭംഗിയായി, എൻ്റെ മിടുക്കല്ല, സ്വർഗത്തിന്റെ സഹായം ഉണ്ടായോണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയേ. നമ്മൾ കാണുന്നുണ്ടല്ലോ ഇസ്രായേൽക്കാര്, അവർക്ക് വലിയ കഴിവും മിടുക്കൊന്നും ഉണ്ടായിട്ടല്ല, മറ്റ് നല്ല പ്രബലരായ ജനതകളുടെ ജനതകളോട് യുദ്ധം ചെയ്യുമ്പോൾ ഇവരതിൽ വിജയിക്കുന്നത്. കാരണം കർത്താവ് ഇവര് അധരം കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവര് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണേ. ഹൃദയത്തിലും അധരത്തിലും പ്രാർത്ഥന ഉയരുമ്പോ, നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അവിടെ വിശുദ്ധീകരിക്കപ്പെടാണ്. ഈശോയുടെ നാമം വിളിച്ച് ഞാനൊരു ജോലി ചെയ്യുമ്പോൾ അവിടെ ദൈവസാന്നിധ്യം കൂടി വന്ന് നിറയുമ്പോൾ ആ ജോലി കുറെ കൂടി ഫ്രൂട്ട്ഫുൾ ആവും. നമുക്ക് പലപ്പോഴും വിട്ടുപോണതും ദൈവമേ എന്നുള്ള വിളി നമ്മളിൽ നിന്ന് മാറിപ്പോവും. അപ്പൊ ആ പണിയെടുക്കുമ്പോൾ പണിയിൽ മാത്രമാവും, ഒരു പ്രാർത്ഥനയും നമ്മുടെ മനസ്സിലുണ്ടാവില്ല. ഇപ്പൊ നമുക്ക് കിച്ചണിൽ പണി ചെയ്യാ ആയാലും മിറ്റടിക്കായാലും അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നൊരു സമയമായാലും എന്തൊക്കെ ജോലികളിൽ ഏർപ്പെട്ടിരുന്നാലും നമ്മുടെ നാവ് ഫ്രീ ആണെങ്കിൽ, അല്ലെങ്കിൽ ഉള്ളിലൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ, നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, ദൈവ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ വന്ന് വീഴാൻ തുടങ്ങും. നമ്മൾ പോലും വിചാരിക്കാത്ത വിധത്തിൽ ആ ഒരു നമ്മുടെ ഒരു കർമ്മത്തിലുണ്ടല്ലോ ദൈവത്തിന്റെ ഒരു സ്പർശം നമുക്ക് ഫീൽ ചെയ്യും. നമ്മളല്ല ചലിക്കുക, ദൈവം നമ്മളെ ചലിപ്പിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നമ്മളെ ഇങ്ങോട്ട് ഉപകരണമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങും. ഒറ്റ കാര്യം ചെയ്താൽ മതി, പിതാവിന് നന്ദി പറയാ, സ്വർഗത്തിന് നന്ദി പറയാ. എൻ്റെ ഈശോയെ, പിതാവായ ദൈവം മഹത്വപ്പെടാൻ വേണ്ടി ഞാനിത് ചെയ്യണം. പിതാവായ ദൈവമേ, നിനക്ക് നന്ദി പറയാണ് ഈശോ ക്രിസ്തു വഴി. ഈശോയെ എന്നെ സഹായിക്കണേ. ഈശോയുടെ നാമം വിളിച്ചിട്ട് ഓരോ കുഞ്ഞടി വെക്കുമ്പോഴും ആ ഒരു ശക്തിയിലൊന്ന് വിശ്വസിച്ചേ. നമുക്കറിയാം, ആദിമ അപ്പസ്തോലന്മാര് യേശുനാമം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ തന്നെ ഇല്ലേ എന്തുമാത്രം അത്ഭുതങ്ങൾ അടയാളങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. നമുക്ക് പലപ്പോഴും ഈ ഒരു ഓർമ്മ അന്യം നിന്ന് പോവാറുണ്ട്. ഇന്നത്തെ ജീവിതത്തിലെങ്കിലും കരുതലുള്ളവരാകാം നമുക്ക്. ഞാൻ തന്നെ നിന്നാൽ എനിക്കവിടെ ശക്തിയില്ല, പക്ഷെ ദൈവം എൻ്റെ കൂടെ നിന്നാൽ ഞാൻ വളരെ പവർഫുള്ളാ. കർത്താവിനെ കൂടാതെ ഞാൻ വെക്കുന്ന എല്ലാ അടികളും എനിക്ക് തെറ്റിപ്പോവും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്ത് ചെയ്യുന്നതിന് മുമ്പും എന്ത് ചെയ്യണം? ദൈവത്തിന് നന്ദി പറയണം. ആ ഒരു കർമ്മം, ആ ഒരു കാര്യം ഞാൻ ചെയ്തു തീർത്തതിനെ ഓർത്ത് ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞേ, എന്നിട്ട് അത് ചെയ്തു തുടങ്ങാം. എന്നിട്ട് യേശുവേ, നിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി, സ്വർഗം സന്തോഷിക്കാൻ വേണ്ടി, പിതാവായ ദൈവമേ നിനക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിത് ചെയ്യാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഓരോ കർമ്മങ്ങളും നിർവഹിച്ചു നോക്കിയേ, അത്ഭുതകരമായ രീതിയിൽ ദൈവം ആ ഞാൻ ചെയ്യുന്ന ഒരു കർമ്മത്തെ വിശുദ്ധീകരിച്ച് കർത്താവ് വേണ്ട വിധത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത് കാണാൻ പറ്റും. ഞാൻ തന്നെ ചെയ്താലുണ്ടാകുന്ന ഒരു ഒരു നന്മയേക്കാൾ ഉപരിയായിരിക്കും എന്ത് ഞാൻ ദൈവത്തെ കൂട്ടുപിടിച്ച് ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിന്റെ പ്രതിഫലം. ഉറപ്പായിട്ടും വലിയ വിജയം നമ്മെ തേടിയെത്തും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പഠനത്തിന് മുമ്പും നാം ചെയ്യുന്ന ഓരോ ജോലിക്ക് മുമ്പും നാം ഏർപ്പെടാൻ പോകുന്ന ഓരോ ഉത്തരവാദിത്തത്തിന് മുമ്പും നാം ചെയ്യുന്ന ഓരോ കുരു കുരു കാര്യങ്ങൾക്ക് മുൻപിലും ദൈവത്തിന്റെ നാമം വിളിച്ച് നന്ദി പറഞ്ഞ് ചെയ്യാം. അത് ചെയ്യാനുള്ള ശക്തി ദൈവം തന്നു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചിട്ട് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ എല്ലാ അനുദിന കർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് ശക്തി തരട്ടെ.